Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഞാനൊരു കാൽ കപ്പ് നിറച്ചില്ല മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദയും അരിപ്പൊടിയും എൻ്റെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ നിറച്ചില്ല ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കാൽ ടീസ്പൂണിൽ തന്നെ എള്ളും ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാൽ ടീസ്പൂൺ തന്നെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് നമുക്കതൊന്ന് ബാറ്ററാക്കി എടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ ഒരു തിക്ക് ഒരുപാട് തിക്കായിട്ട് മാറരുത്. അതുപോലെ നമുക്കെടുക്കണം. ഞാനിപ്പോൾ അളന്ന് വെച്ചാൽ കാൽ കപ്പിലാണ് ഞാൻ കാൽ കപ്പ് വെള്ളം എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് മിക്സ് ചെയ്തു. ഇനി വീണ്ടും ഒരു കപ്പ് കാൽ കപ്പ് വീണ്ടും എടുത്തിരിക്കുകയാണ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ള രൂപമാണ് കേട്ടോ ഇത്. ഒരുപാട് ലൂസല്ല, ഒരുപാട് തിക്കുമല്ല. ഈ രീതിയിലായിരിക്കണം ബാറ്റർ ഇരിക്കേണ്ടത്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഞാൻ എനിക്ക് അതിനനുസരിച്ചുള്ള ടൈം ഉണ്ടായിരുന്നില്ല വെക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ അത് ആ പഴം എടുത്തിട്ടുണ്ട്. നാല് പഴമാണുള്ളത്. ഒരു പഴം നന്നായിട്ട് കറുത്തിരിക്കുകയാണ്. അത് കണ്ട വഴി തന്നെ എൻ്റെ മോൻ പറഞ്ഞത് എടുക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ മൂന്ന് പഴം നേന്ത്രപ്പഴമാണ് എടുത്തത്. നന്നായിട്ട് പഴുത്തത് തന്നെയാണ്. എൻ്റെ മക്കൾക്കാണെങ്കിൽ എന്താ പറയുക, ചെകുത്താൻ കുരിശ് കാണുന്ന മാതിരിയാണ് ചോറ് കണ്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ഞാൻ പഴം എടുത്ത് ഒരെണ്ണത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിൻ്റെയും കൂടി തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ പഴം നമുക്ക് ഒന്നുകിൽ എന്താ പറയുക, സ്ലൈസായിട്ട് നീട്ടത്തിൽ തന്നെ നമുക്കെടുക്കാം. അതല്ലെങ്കിൽ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് സ്ലൈസായിട്ട് എടുക്കാം. ഞാനിവിടെ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് സ്ലൈസായിട്ട് എടുക്കുന്നത്, കാരണം ആളുകൾ ഒരുപാടുണ്ട് അപ്പോൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നൈസ് സ്ലൈസായിട്ട് എടുക്കുന്നുണ്ട്. രാത്രിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് പ്രാണികളൊക്കെ പറക്കുന്നുണ്ട്. പ്രാണീനെയും കൂടി വറുത്തെടുത്തിട്ടില്ല. ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്യാൻ എടുത്തിരിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുത്തിരിക്കുന്നത്, പച്ച വെള്ളമല്ല. അപ്പോൾ ഒന്നുമായിട്ടല്ല, ഒരുപാട് ചൂടുള്ളതൊന്നുമല്ല, തിളപ്പിച്ച് നന്നായിട്ട് തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കഷ്ണങ്ങളെല്ലാം സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ വേണമെങ്കിൽ മുക്കി പൊരിച്ചെടുക്കാം. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ബാറ്ററിനകത്ത് ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പഴത്തിൻ്റെ സ്ലൈസെല്ലാം ഞാൻ ബാറ്ററിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ പഴം നമ്മൾ മാവിൽ മുക്കി വെച്ചിരിക്കേണ്ടടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ശകലം ഇട്ട് നോക്കിയപ്പോൾ അത് പൊന്തി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമ്മുടെ പഴം മാവിൽ മുക്കിയത് നമുക്കിതിനകത്ത് എടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിശുക്ക് ഇത്തിരി കൂടുതലായതുകൊണ്ടേ പഴം മുങ്ങി കിടക്കാൻ പാകത്തിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാ സ്ലൈസും ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വെളിച്ചെണ്ണ കുറച്ച് കുറവാണെന്ന്. അപ്പോൾ ഞാൻ രണ്ടാമത് ഇത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് ഒരു വശം പാകമായി തോന്നിയപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു ബ്രൗൺ കളറൊക്കെ ആവുമ്പോൾ, എന്താ പറയുക, ഗോൾഡൻ ബ്രൗൺ, നമ്മുടെ വീണ ചേച്ചി പറയണ മാതിരി അങ്ങനെ ആവുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് അത് അതും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. പഴമിട്ടപ്പോഴേ കുറച്ച് അടുത്തടുത്തായതുകൊണ്ട് അത് ഒട്ടിപ്പോയി. അപ്പോൾ അതൊന്ന് ഇളക്കി നോക്കണതാണ് കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അങ്ങനെ ഇതാവില്ലായിരുന്നു. പക്ഷെ അത് പിന്നീട് വേസ്റ്റ് ആവുമല്ലോ എന്ന് ആലോചിച്ച് ഞാൻ കുറച്ചൊഴിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വശം നമ്മുടെ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വശം കൂടെ ഒന്ന് പാകമായിട്ട് നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു സ്പൂൺ കൊണ്ട് കോരിയെടുക്കുകയാണ് കേട്ടോ. കോരിയെടുക്കണ കോരി ഉപയോഗിക്കാറില്ല, അത് താഴെ അടിയിൽ കബോർഡിലിരിക്കുകയാണ്. അതൊക്കെ ഇനി കഴുകിയെടുക്കുമ്പോഴേക്കും സമയമാവില്ലേ, മടിച്ച് ഭൂലോകം മടിച്ച്. അതുകൊണ്ട് ഞാനത് സ്പൂൺ കൊണ്ട് തന്നെ കോരിയെടുക്കുകയാണ്. കോരിയെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു ടിഷ്യൂ ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് മറന്നുപോയി. അപ്പോൾ അത് അടുത്ത ട്രിപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ചൂടോട് കൂടിയുള്ള ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ എള്ളും ജീരകമൊക്കെ ചേർത്തിട്ടുള്ള നല്ല പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നിരുന്നാലും നമ്മൾ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Okay. Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്.